സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം നീട്ടി. ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം അഞ്ചാം തീയതി മുതലാണ് ആരംഭിക്കുക. ഇത് ഉൾപ്പെടെയുള്ള റേഷൻ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം അറിയിപ്പായിട്ട് പറയാനുള്ളത്, വയനാട് ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവകുപ്പ് സജ്ജീകരണങ്ങൾ ഒരുക്കിയതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. രണ്ടാമത്തെ അറിയിപ്പ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള അറിയിപ്പ് തന്നെയാണ്. മുപ്പതാം തീയതിയിലെ പത്രക്കുറിപ്പാണ്. ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് രണ്ട് വരെ നീട്ടിയതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സംസ്ഥാനത്ത് കാലവർഷക്കെടുതി രൂക്ഷമായ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് രണ്ട് വരെ നീട്ടിയതായി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ഭക്ഷ്യമന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ അറിയിച്ചു. സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും ഒരാഴ്ചയായി കാലവർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ration card ഉടമകൾ റേഷൻ വാങ്ങുന്നതിൽ തടസ്സം നേരിട്ടതായി സർക്കാർ മനസ്സിലാക്കിയ സാഹചര്യത്തിലാണ് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഓഗസ്റ്റ് രണ്ട് വെള്ളിയാഴ്ച വരെ നീട്ടിയിട്ടുള്ളത്. ഓഗസ്റ്റ് മൂന്ന് ശനിയാഴ്ച റേഷൻ കട അവധിയാണ്. ഞായർ അവധിക്ക് ശേഷം ഓഗസ്റ്റ് അഞ്ച് മുതലായിരിക്കും ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാൻ ഇനി ആരെങ്കിലും അവശേഷിക്കുന്നുണ്ട് എങ്കിൽ രണ്ട് ദിവസത്തെ സമയം കൂടിയുണ്ട്. ഓഗസ്റ്റ് ഒന്നാം തീയതിയും രണ്ടാം തീയതിയും ജൂലൈ മാസത്തെ റേഷൻ വാങ്ങാവുന്നതാണ്. ശനി ഞായർ ദിവസങ്ങളിൽ റേഷൻ കട അവധിയായിരിക്കും. ഓഗസ്റ്റ് അഞ്ചാം തീയതി തിങ്കളാഴ്ച മുതലാണ് ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക എന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. മറ്റൊന്ന്, സംസ്ഥാനത്തെ റേഷൻ കടകളിൽ കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ചിട്ടുള്ള നൂറ്റി അറുപത്തിനാല് കെ സ്റ്റോറുകളിലൂടെ അഞ്ച് കോടിയുടെ വിറ്റുവരവുണ്ടായി എന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ കൂടി മുഖ്യമന്ത്രിയുടെ നൂറ് ദിന കർമ്മ പദ്ധതികളിൽ ഉൾപ്പെടുത്തി സംസ്ഥാനത്തുടനീളം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായി ആയിരത്തോളം കെ സ്റ്റോറുകൾ വിവിധ റേഷൻ കടകളിലായി ആരംഭിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. മിൽമയുടെ പാക്ക് ചെയ്തിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ശബരി ബ്രാൻഡിന്റെ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ, കൊടിവെള്ളം, മറ്റു കമ്പനി ഭക്ഷ്യ വസ്തുക്കൾ, മിനി എ ടി എം സൗകര്യം, കറണ്ട് ബില്ല്, വെള്ളം ബില്ല് അടയ്ക്കാനുള്ള സൗകര്യം, അഞ്ച് കിലോയുടെ ചോട്ടു ഗ്യാസ് വിതരണം ഇവയെല്ലാം കെ സ്റ്റോറുകളിൽ നിന്നും ലഭ്യമായിരിക്കും. മറ്റൊന്ന്, ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം അഞ്ചാം തീയതി മുതൽ ആരംഭിക്കും എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ് മാസത്തിൽ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരവും പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളാണ്. ഓഗസ്റ്റ് മാസത്തെ ഭക്ഷ്യവിതരണത്തോടൊപ്പം തന്നെ മഞ്ഞ റേഷൻ കാർഡിന് ഓണക്കിറ്റ് വിതരണം ചെയ്യുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം സെപ്റ്റംബർ പകുതിയോട് കൂടിയിട്ട് ഓണം വരുന്നുണ്ട്. അതിനു മുമ്പ് എല്ലാവർക്കും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്കും ഭക്ഷ്യകിറ്റ് എത്തിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ആദിവാസി മേഖലകളിലേക്കും ഭക്ഷ്യകിറ്റ് എത്തിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ സ്കൂളുകളിലൂടെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ട കുട്ടികൾക്കുള്ള അരിയുടെ വിതരണവും ഇതിനകം തന്നെ suplico വിതരണം ചെയ്ത് പൂർത്തീകരിക്കും എന്നും അറിയിച്ചിട്ടുണ്ട്. സബ്സിഡി ഇതര സാധനങ്ങൾ സപ്ലൈകോയിൽ എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിലും വിവിധ കമ്പനികൾ ടെൻഡറിലേക്ക് ടെൻഡറിന് ക്ഷണിച്ചിട്ടും വന്നിട്ടില്ല എന്നുള്ളത് ഓണത്തിന് സപ്ലൈകോയിൽ നിന്നും സാധനങ്ങൾ ലഭിക്കുമോ എന്നുള്ള ആശങ്ക നിലനിർത്തുന്ന ഒരു കാര്യമാണ്. കൂടുതൽ റേഷൻ അറിയിപ്പുകൾ മറ്റൊരു വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിൽ ജൂലൈയിൽ ഉണ്ടായിരുന്ന അതേ വിഹിതങ്ങൾ തന്നെ ആയിരിക്കും ലഭിക്കാനുള്ള സാധ്യത.
സ്പെഷ്യൽ അരി, ഓണത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ അരി അധികം ഉണ്ട് എങ്കിൽ നീല വെള്ള റേഷൻ കാർഡിന് സ്പെഷ്യൽ അരി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ എങ്കിൽ അത് സെപ്റ്റംബർ മാസത്തെ റേഷനോടൊപ്പമായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ പഞ്ചസാര മഞ്ഞ റേഷൻ കാർഡിന് ഉണ്ടാകും. അതെല്ലാം സെപ്റ്റംബർ മാസത്തിലായിരിക്കും ലഭിക്കുക. കിറ്റ് മാത്രമായിരിക്കും ഓഗസ്റ്റ് അവസാനത്തോടു കൂടി വിതരണം ചെയ്യാൻ ചെയ്തു തുടങ്ങാൻ ഉള്ള സാധ്യതയുള്ളത്. ഇനി അല്ലെങ്കിൽ അത് സെപ്റ്റംബർ മാസത്തിൽ തന്നെയായിരിക്കും വിതരണം ഉണ്ടാകുക. മറ്റ് അറിയിപ്പുകളെല്ലാം നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത റേഷൻ അറിയിപ്പിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.